ഹൃദയഭാഗത്ത് LAMIFOOTWEAR എന്ന സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുന്ന നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. ഇവിടെ പുതിയ ഈ ആഴ്ചത്തെ പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്. എല്ലാവരും വരിക, കാണുക. ഇതാ പുതിയ പുതിയ മോഡലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൂട്ടബിൾ ആയിട്ടുള്ള ഒരുപാട് ചെരുപ്പുകളുടെ കളക്ഷൻ ഇവിടെ ഉണ്ട്. പിന്നെ എല്ലാവരും പരിചയപ്പെടുത്തുക, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പം പെരുന്നാളും കാര്യങ്ങളല്ലേ വരുന്നു, ഒരുപാട് സെലക്ഷൻ ഇവിടെ എത്തിയിട്ടുണ്ടാവും. എല്ലാവരും വരിക, കാണുക, സഹകരിക്കുക. പുതിയ പുതിയ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഫാൻസിനെ പോലെ തോന്നിയാണെങ്കിലും ഫാൻസി അല്ല, ഇത് വാഷബിളാണ്, ഡെയിലി യൂസാണ്. പുതിയ സെലക്ഷനാണ്. ഫാൻസി മോഡലാണെങ്കിലും കമ്പനി ചെരുപ്പാണ്. ഇത് നല്ല കമ്പനിയാണ്, ഡെയിലി യൂസാണ്. കാണുമ്പം ഫാൻസി മോഡൽ തോന്നുന്നുണ്ടെങ്കിലും ഇതാ രണ്ട് ഐറ്റംസാണ് പുതിയ വന്നിട്ടുള്ളത്. ഒരെണ്ണം ഇതിൻ്റെ രണ്ട് കളറുണ്ട്. ഇത് സോഫ്റ്റാണ്. വെയിലത്തും മഴയത്തും എല്ലാം ഉപയോഗിക്കാം, നനക്കാൻ പറ്റുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഫുട്വെയർ മാത്രമല്ല, കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ ടോയ്സും പിന്നെ ഫാൻസി ഐറ്റംസും മാലകൾ, ടോയ്സ്, കളിപ്പാട്ടങ്ങൾ അതെല്ലാം ഉണ്ട്. കമ്മൽ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങളെ നിത്യോപയോഗ സാധനമായ സാധനങ്ങൾ, സാനിറ്ററി ഐറ്റംസ് അതെല്ലാം ഉണ്ട്. റോസ് ഗോൾഡിൻ്റെ വലിയൊരു ശേഖരം ഇവിടെ ഉണ്ട്. ബാഗ് ബാഗ് നല്ല ഫാ നല്ല ഹാൻഡ് ബാഗ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് പോകുമ്പോൾ മദ്രസയിൽ പോകുമ്പോൾ എടുക്കാൻ പറ്റിയ ബാഗുണ്ട്. ബാഗുകളുടെ വലിയൊരു ശേഖരം തന്നെയാണ് ഇട്ടുള്ളത്. ഇനി സ്കൂൾ വെക്കേഷനിലാവുമ്പം കുട്ടികൾ പുതിയ ഇതിനും വരുമ്പം വരും, ഒരുപാട് സെലക്ഷൻ ഉണ്ടാവും. ഇവിടെ നല്ല ഫാൻസി ഐറ്റംസ് ബാഗുണ്ട്. ടോപ്പാണ്, വലിയ വിലയൊന്നുമില്ല, റേറ്റെല്ലാം കുറവാണ് ഇതിലല്ലോ. ഇന്നത്തെ കളക്ഷൻ ഇതാണ്, നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. ഇനി അടുത്തത് നമ്മൾ ഉടനടി പ്രതീക്ഷിക്കാം പുതിയ കളക്ഷനുമായിട്ട് വീണ്ടും ലാമി ഫുട്വെയർ.